അമിതമായ ടെൻഷൻ ഉള്ളവർക്ക് വരുന്ന രോഗം? പ്രമേഹം, അലർജി, തലവേദന, മറവി. ഉത്തരം മറവി. അമിതമായ വൈറ്റമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം? വൃക്ക, തലച്ചോർ, ഹൃദയം, കരൾ. ഉത്തരം വൃക്ക. നഖങ്ങൾ പൊട്ടി വരുന്നത് ഏത് രോഗലക്ഷണമാണ്? Thyroid, B P, sugar, cholesterol. ഉത്തരം തൈറോയ്ഡ്. ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത് എവിടെയാണ്? മണ്ണിൽ, വായുവിൽ, സസ്യങ്ങളിൽ, സമുദ്രത്തിൽ. ഉത്തരം സമുദ്രത്തിൽ. സിന്ധു സംസ്കാര ജനതയുടെ മുഖ്യ ഭക്ഷണം ഏതായിരുന്നു? നെല്ല്, ചോളം, അമരന്ത്, ഗോതമ്പ്. ഉത്തരം ഗോതമ്പ്.